പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ പാർട്ട് ടൈം ലൈബ്രേറിയൻ നിയമനത്തിന് അരലക്ഷം രൂപ കോഴ ആവശ്യപ്പെടുന്ന പഞ്ചായത്ത് അംഗത്തിന്റെ ശബ്ദ സന്ദേശം പുറത്തായിരിക്കുന്നു. kozhikode കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് അംഗം കരീം പഴങ്കലിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്, അല്ലേ?
കൂടരഞ്ഞിയിലെ കോൺഗ്രസ് നേതാവ് സണ്ണിയുമായി സംസാരിക്കുന്ന സംഭാഷണമാണ് ഇത്. പണം ആവശ്യപ്പെട്ടത് പാർട്ടി പറഞ്ഞിട്ടാണെന്നാണ് കരീം പഴങ്കലിന്റെ വിശദീകരണം. ആ റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
ഗസലും ഇതും കൂടെ എങ്ങനെയാ ചേർന്ന് പോവാന്നുള്ളതാണ്.
ഗസലും കോഴയും, ഗസലും കോഴയും
ഏ അലുവയും മത്തിക്കറിയും.
മത്തിക്കറിയും എന്ന് പറഞ്ഞ പോലെയാണ്.
മത്തിക്കറിയും എന്ന് പറഞ്ഞ കണക്ക്.
ഞങ്ങൾ സാധാരണ നിയമത്തിലൊക്കെ വലിയ പൈസ വാങ്ങാറുണ്ട്. പഞ്ചായത്തിൽ ഒരുപാട് ആവശ്യം ഉണ്ടാവുമല്ലോ. ഏഹ് നിങ്ങൾ അയ്മ്പത് റുപ്യ പത്ത് രൂപ കൊടുത്തോളി. സ്ഥിരം ജോലിയല്ലേ, രണ്ട് മണിക്കൂറിന് പന്ത്രണ്ടായിരം രൂപ പഞ്ചായത്തിന് കൊടുക്കല്ലേ. ഞാൻ
കൊടിയത്തൂർ പഞ്ചായത്ത് ഏഴാം വാർഡ് അംഗം കരീം പഴങ്കലും കൂടരഞ്ഞിയിലെ കോൺഗ്രസ് നേതാവ് സണ്ണിയും തമ്മിലുള്ള സംഭാഷണമാണിത്. മാസം പന്ത്രണ്ടായിരം രൂപ ഓണറേറിയം ലഭിക്കുന്ന ജോലിക്കാണ് അൻപതിനായിരം രൂപ കോഴ ആവശ്യപ്പെടുന്നത്. പഞ്ചായത്തിന് പല ആവശ്യങ്ങളുണ്ടെന്നും ഇത്തരം നിയമനങ്ങൾക്ക് സാധാരണ വലിയ തുക വാങ്ങാറുണ്ടെന്നും പറയുന്നത് സംഭാഷണത്തിൽ വ്യക്തമാണ്. കൊടിയത്തൂർ കോട്ടമ്മൽ പ്രവർത്തിക്കുന്ന സാംസ്കാരിക നിലയത്തിലേക്കാണ് പാർട്ട് ടൈം ലൈബ്രറിയനെ നിയമിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തത്. ഇന്റർവ്യൂ നടത്തി ഒന്നാം സ്ഥാനത്തെത്തിയയാൾ പിന്നീട് ജോലി വേണ്ടെന്ന് എഴുതി കൊടുത്തതിനെ തുടർന്ന് രണ്ടാം റാങ്കുകാരിയെ പരിഗണിക്കുകയായിരുന്നു. ഇവർക്ക് വേണ്ടിയാണ് കോൺഗ്രസ് നേതാവ് കോൺഗ്രസിന്റെ തന്നെ പഞ്ചായത്ത് അംഗത്തോട് സംസാരിക്കവേ കോഴ ആവശ്യപ്പെട്ടത്. കോഴ ആവശ്യപ്പെട്ട കാര്യം ഉദ്യോഗാർത്ഥിയുടെ അച്ഛൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
അപ്പം ഞാൻ സണ്ണിച്ചേട്ടനോട് ചോദിച്ചു, പൈസ എല്ലാം കൊടുക്കണമെന്ന് ചോദിച്ചു. ആ പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവർ വണ്ടിയിലാണ്, വണ്ടിയിലിരുന്ന് എന്തൊക്കെയാണ് സംസാരിക്കും, പൈസയായിട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് സംസാരിക്കണേ ഞാൻ കേട്ടു. ഞാൻ പെണ്ണ് പെണ്ണിനെ പറഞ്ഞ് വിട്ടു. അവളവിടെ ഇപ്പോൾ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. പിന്നെയാണ് ചോദിക്കണത് പൈസയുടെ കാര്യം വേണം, അവർക്ക് വേണം, പൈസ വേണം. കഷ്ടപ്പെട്ട് ഇത്ര പഠിപ്പിച്ച് ഇത്തരം ജോലിക്കാരാ, ഇത്ര വിദ്യാഭ്യാസം കൊടുത്ത് എനിക്ക് ഇനി പൈസ കൊടുത്തിട്ട് ജോലി മേടിക്കണം.
കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി സണ്ണി തന്നെയാണ് വാർഡ് മെമ്പറുമായുള്ള സംഭാഷണം പുറത്തുവിട്ടതെന്നാണ് വിവരം. ഇരുവരും കോൺഗ്രസിലെ രണ്ട് ഗ്രൂപ്പിന്റെ നേതാക്കളാണ്. പണം വാങ്ങാൻ കരീം നിരന്തരം ആവശ്യപ്പെട്ടിരുന്നുവെന്ന് സണ്ണി പറയുന്നു.
അവൻ എന്നോട് പറഞ്ഞു, അൻപതിനായിരം രൂപ ആ പെൺകുട്ടിയോട് വാങ്ങിക്കണം, പന്ത്രണ്ടായിരം രൂപ പെർ മന്ത് അവർക്ക് സാലറി കിട്ടുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആ പൈസ വേണ്ട. ഒരു അതിലെന്നോട് അവൻ പറഞ്ഞു പത്ത് രൂപ നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കതിൽ ഒരു പൈസ പോലും എനിക്ക് വേണ്ട. അവർ പശുവിനെ കറന്ന് പാല് വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് അവരോട് പൈസ കിട്ടത്തില്ല, നീ ആ കേസ് ഒഴിവാക്കിക്കോ എന്ന് ഞാൻ അവനോട് തീർത്ത് പറഞ്ഞു.
എന്നാൽ പാർട്ടിയുടെ ബ്ലോക്ക് പ്രസിഡന്റ് തന്നെയാണ് തനിക്കെതിരെയുള്ള ശബ്ദ സന്ദേശം പുറത്തുവിട്ടതെന്ന് കരീമും പറയുന്നു.
അത് പാർട്ടിയിൽ രണ്ടും രണ്ട് ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പുമായിട്ട് തീർത്തതാണ്. പാർട്ടിന്റെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് വിടുന്നത്.
പഞ്ചായത്തിലെ എല്ലാ നിയമനങ്ങളും നിയമാനുസൃതമായാണ് നടക്കാറുള്ളതെന്നും ഇതുവരെ ഒരാളിൽ നിന്നും ഭരണസമിതി പണം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വിഷയം കോൺഗ്രസിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. സംഭവം രാഷ്ട്രീയമായി തന്നെ ഉന്നയിക്കാനാണ് സി പി എം ശ്രമം. Reporter, Kozhikode.
Saniyo മനോമി നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. സാനിയോ മനോമി, ഒരു കോൺഗ്രസ് നേതാവ് കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന പഞ്ചായത്തിലെ കോൺഗ്രസ് മെമ്പറോട് കോഴ ചോദിക്കുന്ന ദൃശ്യമാണ് അല്ലെങ്കിൽ ശബ്ദമാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അത് പാർട്ട് ടൈം ലൈബ്രേറിയൻ തസ്തികയിലേക്കാണ് ഈ പണം ചോദിക്കുന്നത്. ഒരു സ്ഥിരം ഏർപ്പാടാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലേ സാനിയോ?
അങ്ങനെയാണ് മനസ്സിലാവുന്നത്. കാരണം ഏഴാം വാർഡ് മെമ്പർ കൂടിയായ കരീം പഴങ്കലിന്റെ സംസാരത്തിൽ ആ സംസാര സന്ദേശത്തിലുള്ളത് ഇത് സ്ഥിരമായി നമ്മൾ വാങ്ങാറുള്ളതാണ്, മാത്രവുമല്ല മാസം പന്ത്രണ്ടായിരം രൂപ കിട്ടുന്ന പണിയല്ലേ, അങ്ങനെയാണെങ്കിൽ പഞ്ചായത്തിന് ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അൻപതിനായിരം രൂപയെങ്കിലും കിട്ടണം, മാത്രവുമല്ല ഇടനിലക്കാരനായി നിന്നാൽ സണ്ണിക്ക് പതിനായിരം രൂപ തരാമെന്നും പറയുന്നുണ്ട്. ഇതാണ് വലിയ വിവാദത്തിലേക്ക് പോയിട്ടുള്ളത്. ഏതായാലും ഇത് കോൺഗ്രസിന്റെ ഒരു ഗ്രൂപ്പ് വഴക്കുണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം പുറത്തു വന്നത്. എന്നാൽ പുറത്തു വരാത്ത നിരവധിയായ വിഷയങ്ങളുണ്ട് എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. രണ്ട് നേതാക്കൾ, അതായത് രണ്ട് ഗ്രൂപ്പിന്റെ നേതാക്കളാണ് സണ്ണിയും കരീമും. സണ്ണിയോടാണ് കരീം ഇത്തരത്തിൽ ഒരു കുട്ടി, ഒരു വിദ്യാ ഒരു ഉദ്യോഗാർത്ഥിക്ക് ജോലി വാങ്ങിക്കൊടുക്കാനായി പണം ആവശ്യപ്പെടുന്നത്. എന്നാൽ അതിൽ ആ ശബ്ദ ശബ്ദ സന്ദേശത്തിൽ സണ്ണി പറയുന്നുണ്ട്, എനിക്ക് ഈ പണമൊന്നും വേണ്ട, അവർ പാല് കറന്ന് ജീവിക്കുന്ന കുട്ടികളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ശബ്ദ സന്ദേശം പിന്നീട് സണ്ണി തന്നെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി പുറത്തുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇടുകയും അതങ്ങനെ പ്രചരിക്കുകയുമായിരുന്നു എന്നാണ് വിവരം. പക്ഷെ കരീമിനോട് സംസാരിക്കുമ്പോൾ കരീം പറയുന്നത് ഗ്രൂപ്പ് വഴക്ക് തീർത്തതാണ്, താൻ പാർട്ടി പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ടത്, അല്ലാതെ തനിക്ക് വേണ്ടിയല്ല എന്നൊക്കെയാണ് കരീം പറയുന്നത്. ഏതായാലും സംഭവം വലിയ വിവാദത്തിനാണ് വഴിതെളിച്ചിട്ടുള്ളത്. സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത് ഏറ്റെടുക്കാനുള്ള ശ്രമവുമാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഇന്ന് നമ്മൾ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റുമായി അഭിപ്രായം തേടുന്നുണ്ട്. അദ്ദേഹം ഇതിൽ ഇതിലൊരു നടപടി എടുക്കുമോ, അല്ലെങ്കിൽ കരീം പഴങ്കലിനെതിരെയും സണ്ണിക്കെതിരെയും ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ആ ഉദ്യോഗാർത്ഥിയുടെ അച്ഛൻ വ്യക്തമാക്കിയിരിക്കുന്നത് താൻ കൃത്യമായി വിദ്യാഭ്യാസം നൽകിയാണ് മകളെ വളർത്തിയിരിക്കുന്നത്, പണം കൊടുത്ത് ജോലി വാങ്ങേണ്ട ഗതികേട് തനിക്കില്ല. മാത്രവുമല്ല ഈ ഒരു ഇന്റർവ്യൂവിൽ രണ്ടാം റാങ്കുകാരിയായി വന്ന ആൾ എങ്ങനെ എന്തിനാണ് പണം കൊടുക്കുന്നത് എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഏതായാലും സംഭവം വലിയ വിവാദമായിരിക്കുകയാണ് ഇപ്പോൾ.
Okay, thank you Saniyo. Part time librarian തസ്തികയ്ക്കാണ്.